എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ നവംബർ 22-ാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം.
കോവിഡ് വാക്സിൻ ഗുണത്തേക്കാളേറെ ദോഷം വരുത്തുകയും വാക്സിൻ എടുത്ത ശേഷം നിരവധി പേർ മരിക്കാൻ ഇടയാവുകയും ചെയ്ത സാഹചര്യത്തിൽ കോവിഡ് വാക്സിനേഷൻ സംബന്ധിച്ച് സമഗ്രമായ അന്വേഷണം നടത്തണമെന്ന് സംസ്ഥാന സർക്കാരിന്റെ ഡൽഹിയിലെ പ്രത്യേക പ്രതിനിധി പ്രൊഫസർ KV Thomas പ്രധാനമന്ത്രി നരേന്ദ്രമോദിയോട് അഭ്യർത്ഥിച്ചു. കോവിഡ് വാക്സിൻ എടുത്ത തന്റെ ഭാര്യയ്ക്ക് വൃക്കയും ഹൃദയവും തകരാറിലായി കഴിഞ്ഞ ഓഗസ്റ്റിൽ മരണമടഞ്ഞ വേദനയിലാണ് ഞാൻ ഈ കാര്യം ആവശ്യപ്പെടുന്നത് എന്നും പ്രധാനമന്ത്രിക്ക് അയച്ച പരാതിയിൽ KV Thomas വ്യക്തമാക്കി.
മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ് PM Kisan Samman നിധിയുടെ കാര്യമാണ്. കഴിഞ്ഞ ദിവസം നമ്മൾ പറഞ്ഞിരുന്നു. PM Kisan Samman Nidhi തുക അത് ആർക്ക്, അത് എന്നാണ് ലഭിക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ നമുക്ക് ലഭിച്ചിട്ടുള്ളത് 18-ാം ഗഡുവാണ്. 18-ാം ഗഡുവിന്റെ മാസത്തിൽ തന്നെയാണ് നിലവിൽ നമ്മളിപ്പോൾ നിലനിൽക്കുന്നത്. 18-ാം ഗഡു എന്ന് പറഞ്ഞാൽ ഓഗസ്റ്റ്, സെപ്റ്റംബർ, ഒക്ടോബർ, നവംബർ മാസത്തെ തുകയായിരുന്നു. ഈ നവംബർ മാസത്തെ പോലും, ഈ നവംബർ ആ ഒരു 18-ാം ഗഡുവിന്റെ സമയം പോലും ഇപ്പോൾ അവസാനിച്ചിട്ടില്ല. അതിനുശേഷമേ നമുക്ക് 19-ാം ഗഡുവിനെ കുറിച്ച് ചിന്തിക്കാൻ കഴിയും. 19-ാമത്തെ ഗഡു ഡിസംബർ, ജനുവരി, ഫെബ്രുവരി, മാർച്ച് മാസത്തെ തുകയാണ്. ഇത് നമുക്ക് എന്ന് ലഭിക്കും എന്ന് ചോദിച്ചാൽ ഫെബ്രുവരിയിലോ അല്ലെങ്കിൽ മാർച്ചിലോ ആണ് ലഭിക്കുക. സാധാരണഗതിയിൽ അങ്ങനെയാണ് ലഭിക്കാറുള്ളത്. അപ്പോൾ ഫെബ്രുവരി അവസാന ആഴ്ചകളിലോ അല്ലെങ്കിൽ മാർച്ചിൽ മാസത്തിൽ ആദ്യ ആഴ്ചയിലോ ഈ ഒരു തുക ലഭിച്ചേക്കാം. അതിനു മുമ്പ് ആ ഒരു തുക ഉണ്ടാകുകയില്ല. ആ ഒരു തുക നേരത്തെ ലഭിച്ചിട്ട് അത് പിന്നീട് മുടങ്ങിപ്പോയിട്ടുള്ള ആളുകൾ ആ ഒരു മുടങ്ങിയ തുക കൂടി ലഭിക്കുന്നതിന് വേണ്ടി ഉടനെ നിങ്ങൾ എന്തുകൊണ്ടാണ് മുടങ്ങിയിട്ടുള്ളത് എന്ന് സ്റ്റാറ്റസ് നോക്കി കണ്ടെത്തിക്കൊണ്ട് ആ പ്രശ്നം പരിഹരിക്കണമെന്ന് ഓർമ്മിപ്പിക്കുന്നു. അതുപോലെ തന്നെ ന്യൂ ഫാർമേഴ്സ് കോർണർ വഴി പുതിയ രജിസ്ട്രേഷനും നടക്കുന്നതാണ്. 2018-19 സാമ്പത്തിക വർഷത്തെ നികുതി റെസീറ്റും നിലവിലെ നികുതി റെസീറ്റും ആധാർ കാർഡും ration കാർഡും ഉണ്ടെങ്കിൽ ആർക്കും ഈ പദ്ധതിയിലേക്ക് അപേക്ഷിക്കാം. വർഷത്തിൽ 3 തവണകളായി 2000 രൂപ വീതം 6000 രൂപയാണ് ലഭിക്കുന്നത്. പദ്ധതിയെക്കുറിച്ച് എല്ലാവർക്കും ഇതിനു മുമ്പ് കൃത്യമായിട്ട് അറിയാവുന്നതാണ്. അതുപോലെ അനർഹമായി ഇത് കൈപ്പറ്റുന്ന ആളുകൾക്ക് ഇത് സ്വമേധയാ ഇതിൽ നിന്നും ഒഴിവാകാൻ കഴിയും. പ്രത്യേകിച്ച് ആദായ നികുതി അടക്കുന്ന ആളുകൾ, പ്രൊഫഷണൽ ജോലിക്കാർ എന്ന് പറഞ്ഞാൽ ഡോക്ടർമാർ, എഞ്ചിനീയർമാർ, വക്കീലന്മാർ, IT ഉദ്യോഗസ്ഥർ, ഇവർക്കൊക്കെ ഈ പദ്ധതിയിലൂടെ ഈ ഒരു സഹായം ലഭിക്കുന്നുണ്ട് എങ്കിൽ അത് അനർഹമായിട്ടാണ്. അതുപോലെ തന്നെ സർക്കാർ, അർദ്ധ സർക്കാർ ജീവനക്കാർക്കും ഇത് വാങ്ങാനുള്ള യോഗ്യതയില്ല. അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള ആരെങ്കിലും വാങ്ങുന്നുണ്ട് എങ്കിൽ ഇത് സറണ്ടർ ചെയ്യാം. അതിനുള്ള ഓപ്ഷൻ PM Kisan വെബ്സൈറ്റിലും ആപ്പിലും അവൈലബിൾ ആണ്. അങ്ങനെ ഒഴിവാക്കുകയാണ് എങ്കിൽ ഇതുവരെ വാങ്ങിയിട്ടുള്ള തുക നിങ്ങൾ തിരിച്ചടക്കേണ്ടി വരില്ല. അതേസമയം നിങ്ങൾക്ക് കത്ത് ലഭിച്ചിട്ട് നിങ്ങൾ തുക തിരിച്ചടക്കണം എന്ന് കത്ത് ലഭിച്ചു കഴിഞ്ഞാൽ ആ ഒരു തുക, ഇത്രയും കാലം വാങ്ങിയ തുക മുഴുവൻ തിരിച്ചടക്കേണ്ടി വരും എന്നുള്ള കാര്യം കൂടി ഓർമ്മിപ്പിക്കുകയാണ്. മറ്റൊന്ന് PM Kisan credit card വായ്പകളെ കുറിച്ചാണ് പറയാനുള്ളത്.
പശു വളർത്തൽ, ആട് വളർത്തൽ, പന്നി വളർത്തൽ, കോഴി വളർത്തൽ എന്നീ ആവശ്യങ്ങൾക്ക് വേണ്ടി 1,60,000 രൂപ വരെ ഈടില്ലാതെ വായ്പ ലഭിക്കുന്ന പദ്ധതിയാണ് കിസാൻ ക്രെഡിറ്റ് കാർഡ് വായ്പകൾ. ഇതിൻ്റെ 2024-25 വർഷത്തെ അപേക്ഷകൾ ആരംഭിച്ചിട്ടുണ്ട്. ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയുന്നതിനും അപേക്ഷ സമർപ്പിക്കുന്നതിനും നിങ്ങളുടെ തൊട്ടടുത്തുള്ള മൃഗാശുപത്രിയുമായിട്ടാണ് ബന്ധപ്പെടേണ്ടത്. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, സംസ്ഥാനത്ത് ഇപ്പോൾ നവംബർ മാസത്തെ റേഷനാണ് വിതരണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. നവംബർ മാസത്തിൽ അനുവദിച്ചിട്ടുള്ള വിഹിതങ്ങൾ എല്ലാം ഉടനെ പോയിട്ട് വാങ്ങണമെന്നാണ് ആദ്യമായിട്ട് ഓർമ്മിപ്പിക്കാനുള്ളത്. ഇതോടൊപ്പം തന്നെ പറയാനുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യം റേഷൻ മസ്റ്ററിങ്ങിൻ്റെ കാര്യമാണ്. റേഷൻ മസ്റ്ററിങ്ങിന് അനുവദിച്ചിട്ടുള്ള സമയം 30-ാം തീയതി വരെയാണ്. ആ ഒരു സമയത്തിനുള്ളിൽ റേഷൻ കടയിലെത്തിയോ അല്ലെങ്കിൽ മൊബൈൽ ഫോൺ വഴിയോ അക്ഷയ കേന്ദ്രങ്ങൾ വഴിയോ മസ്റ്ററിംഗ് പൂർത്തീകരിക്കേണ്ടതാണ്. മസ്റ്ററിംഗ് പരാജയപ്പെട്ടിട്ടുള്ള ആളുകൾ ഉടനെ ചെയ്യേണ്ടത് ആധാർ പുതുക്കുകയാണ്. ആധാർ പുതുക്കി മെസ്സേജ് വന്നാൽ ഉടൻ തന്നെ റേഷൻ കടകളിലെത്തി മസ്റ്ററിംഗ് പൂർത്തീകരിക്കാം. അതിനും കഴിയുന്നില്ല എങ്കിൽ നിങ്ങളുടെ മൊബൈൽ ഫോൺ ഉപയോഗിച്ച് മേരാ EKYC എന്ന ആപ്പ് മുഖേന മസ്റ്ററിംഗ് ചെയ്യാം. അതെങ്ങനെ ചെയ്യണമെന്ന് നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നു. അത് അറിയാത്തവരുണ്ട് എങ്കിൽ മെസ്സേജ് അയച്ചാൽ വാട്സപ്പിൽ ബന്ധപ്പെട്ടാൽ നിങ്ങൾക്ക് കൃത്യമായിട്ട് പറഞ്ഞു തരുന്നതാണ്. അതിനും കഴിയാത്ത ആളുകൾ അക്ഷയ കേന്ദ്രങ്ങളിലോ CSC കേന്ദ്രങ്ങളിലോ ചെന്ന് ചെയ്യണം. മൊബൈൽ ഫോൺ ഉപയോഗിച്ച് മസ്റ്ററിംഗ് ചെയ്യുന്നതിന് പണം മേടിക്കാൻ പാടില്ല. കേരളത്തിലെവിടെയും അത് സൗജന്യമാണ്. എവിടെയും പണം മേടിക്കരുത് എന്നാണ് സിവിൽ സപ്ലൈസ് ഡിപ്പാർട്ട്മെന്റിന്റെ നിർദ്ദേശം. ഈ ഒരു സേവനം ആരെങ്കിലും ചെയ്തു കൊടുക്കുകയാണ് എങ്കിൽ അത് സൗജന്യമായിട്ട് മാത്രമേ ചെയ്തു കൊടുക്കാൻ പാടുള്ളൂ എന്ന് ഡിപ്പാർട്ട്മെന്റ് വ്യക്തമാക്കിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ എല്ലാ റേഷൻ കാർഡുള്ളവർക്കും തെളിമ പദ്ധതി സംസ്ഥാനത്ത് റേഷൻ കടകളിലൂടെ ആരംഭിച്ചിരിക്കുകയാണ്. നവംബർ 15 മുതലാണ് ഇത് ആരംഭിച്ചത്. ഡിസംബർ 15 വരെയാണ് ഉണ്ടാവുക. നിങ്ങളുടെ റേഷൻ കാർഡിലെ തെറ്റുകുറ്റങ്ങൾ തിരുത്തുന്നതിന് വേണ്ടി ഇതിലൂടെ സാധിക്കും. ration card ഉടമയുടെയും അംഗങ്ങളുടെയും പേര്, വയസ്സ്, ജോലി, മേൽവിലാസം, ഉടമസ്ഥനുമായുള്ള ബന്ധം ഇവയെല്ലാം ഇതിലൂടെ തിരുത്താൻ വേണ്ടി സാധിക്കും. ഇതിന് ഓഫീസുകൾ കയറി ഇറങ്ങേണ്ടതില്ല. അതോടൊപ്പം തന്നെ വൈദ്യുതി സംബന്ധമായിട്ടും ഗ്യാസ് സംബന്ധമായിട്ടുള്ള വിവരങ്ങൾ ചേർക്കുന്നതിനും ഇതിലൂടെ സാധിക്കുന്നതാണ്. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ് പെൻഷൻ വിതരണത്തെക്കുറിച്ചാണ്. കഴിഞ്ഞ ദിവസം നമ്മൾ പറഞ്ഞിരുന്നു. അപ്പോൾ ഇനി എന്നാണ് ഡിസംബർ മാസത്തെ പെൻഷൻ ലഭിക്കുക എന്നുള്ളതാണ് പ്രധാനമായിട്ടുള്ള ഒരു ചോദ്യം. നവംബർ മാസത്തിൽ ഇനി പെൻഷൻ ഇല്ല എന്ന് ഏകദേശം ആളുകൾക്കെല്ലാം ബോധ്യപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഇനി ഡിസംബർ മാസത്തിലാണ് പെൻഷൻ ലഭിക്കുക. ഡിസംബർ മാസത്തെ പ്രത്യേകത, ഡിസംബർ 25-ന് ക്രിസ്മസ് ആണ്. ക്രിസ്മസിന് മുമ്പ് എല്ലാവർക്കും പെൻഷൻ എത്തിച്ചേരേണ്ടതുണ്ട്. ആ ഒരു സാഹചര്യത്തിൽ ഡിസംബർ 10 കൂടിയിട്ട് ഇതിൻ്റെ നടപടിക്രമങ്ങൾ ആരംഭിക്കും. ഡിസംബർ 15 കഴിഞ്ഞാൽ ഇതിൻ്റെ ഒരു പ്രഖ്യാപനം ഉണ്ടാകും. തൊട്ടടുത്ത ദിവസങ്ങളിൽ തന്നെ വിതരണം ആരംഭിക്കുകയും ഡിസംബർ 20 കൂടി വിതരണം ആരംഭിച്ച് ഡിസംബർ 25-ന് മുമ്പായിട്ട് എല്ലാവർക്കും ഈ ഒരു തുക വിതരണം ഉണ്ടാവുകയും ചെയ്യും. 5 ദിവസമെങ്കിലും നേരത്തെ ഈ ഒരു തുക എത്തിച്ചേരുന്നതാണ്. അതേസമയം മസ്റ്ററിങ് ചെയ്യാനുള്ള ഈ മാസം മസ്റ്ററിങ് ചെയ്യാനുള്ള അവസരം കഴിഞ്ഞതുകൊണ്ട് തന്നെ ഇനിയും ആ ഒരു മസ്റ്ററിങ് ചെയ്യാത്ത ആളുകൾക്ക് ആ ഒരു 2 മാസത്തെ പെൻഷൻ ലഭിക്കില്ല. ഡിസംബർ 1 മുതൽ 20 വരെ മസ്റ്ററിങ് ചെയ്യാമെങ്കിലും അന്ന് ചെയ്താലും ഈ ഒരു ഡിസംബർ മാസത്തിൽ വിതരണം ചെയ്യുന്ന പെൻഷൻ ലഭിക്കില്ല.
അതുപോലെ തന്നെ വാർഷിക വരുമാന സർട്ടിഫിക്കറ്റ് മുമ്പ് സമർപ്പിക്കാത്ത ആളുകൾക്കും പെൻഷൻ മുടങ്ങുന്നതായിരിക്കും. ഇതാണ് പ്രധാനമായിട്ട് ഓർമ്മിപ്പിക്കാനുള്ളത്. മറ്റൊന്ന്, കേന്ദ്രവിഹിതം നവംബർ മാസത്തേതും ലഭിക്കാത്ത ആളുകൾ ഒരുപാടുണ്ട് എന്നറിഞ്ഞു. അങ്ങനെയുള്ള ആളുകൾക്ക് മുമ്പൊന്നും മുടങ്ങിയിട്ടില്ലെങ്കിൽ ആ തുക നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് എത്തിച്ചേരുന്നതാണ്. തുടർച്ചയായിട്ട് ഇങ്ങനെ മുടങ്ങുന്നുണ്ട് എങ്കിൽ എന്തുകൊണ്ടാണ് മുടങ്ങുന്നത് എന്ന് പരിശോധിക്കുക. അത് നിങ്ങളുടെ ആധാർ രേഖയിലും പെൻഷൻ രേഖയിലും പേരിലോ അഡ്രസ്സിലോ എന്തെങ്കിലും മാറ്റങ്ങളുണ്ടെങ്കിൽ ആ ഒരു തുക ലഭിക്കില്ല. ആധാർ മുഖാന്തരമാണ് കേന്ദ്രം ആ ഒരു തുക ലഭ്യമാക്കുന്നത്. അങ്ങനെയുള്ള ആളുകൾ നിങ്ങളുടെ പുതിയ ആധാർ രേഖ പഞ്ചായത്തിൽ സമർപ്പിക്കേണ്ടി വരും. അതിലും കുഴപ്പമില്ല എങ്കിൽ ബാങ്കിൽ ആധാർ സീഡിംഗ് നടത്തിയിട്ടുണ്ട് എന്ന് ഉറപ്പുവരുത്തുക. KYC നടപടികളും, അതായത് കയ്യിൽ ലഭിക്കുന്ന ആളുകൾക്ക് 1300 1400 ഒക്കെ ലഭിക്കുന്ന ആളുകൾക്ക് ബാങ്കിൽ തിരിഞ്ഞു നോക്കാത്ത ഒരവസ്ഥ ഉണ്ടാവും. അങ്ങനെയുള്ള ആളുകൾ ബാങ്കിൽ KYC നടപടികൾ പൂർത്തീകരിച്ചിട്ടുണ്ട് എന്നും ഉറപ്പുവരുത്തേണ്ടതാണ്. എങ്കിൽ മാത്രമേ ആ ഒരു തുക ലഭ്യമാവുകയുള്ളൂ എന്നുള്ളതാണ്. ഇനി അടുത്ത പെൻഷൻ ഡിസംബർ 20 കൂടിയിട്ട് എല്ലാവർക്കും എത്തിച്ചേരുന്നതാണ്. 2 മാസത്തെ തുക 3200 ആയിരിക്കും ലഭ്യമാവുക. മുഖ്യമന്ത്രിയും ധനമന്ത്രിയും പറഞ്ഞ ഒരു വാക്കാണത്. ഒരു മാസത്തെ കുടിശ്ശിക കൂടി ഈ സാമ്പത്തിക വർഷം നൽകും എന്ന്. അതിന് ഏറ്റവും അനുയോജ്യമായത് ക്രിസ്മസ് ന്യൂ ഇയറിനോടനുബന്ധിച്ചാണ്. ഇതിനു മുമ്പ് ക്രിസ്മസ് ന്യൂ ഇയറിനോടനുബന്ധിച്ച് 2 മാസത്തെ പെൻഷൻ നമുക്ക് ലഭ്യമാക്കിയിട്ടുണ്ട് എന്നുള്ളതാണ്. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ് നോക്കുകയാണെങ്കിൽ സ്വർണ്ണ വിലയിൽ ഇന്നും വർധനവുണ്ടായി. ഇന്ന് പവന് 240 രൂപ വർദ്ധിച്ചു. ഇതോടെ ഒരു പവൻ സ്വർണത്തിന്റെ വില 57,160 രൂപയായി. ഗ്രാമിന് 7,115 രൂപയുമാണ്. അതുപോലെ ഏലം വിലയിൽ വലിയ വർധനവുണ്ടായി. കർഷകർക്ക് വലിയ പ്രതീക്ഷയാണ് ഉണ്ടായിട്ടുള്ളത്. ഇന്ന് ഏലത്തിന് 3183 രൂപയാണ് മാർക്കറ്റ് വില. ശരാശരി വില 2795 രൂപയുമാണ്. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരേക്ക് ബൈ.